ഇസ്രായേലിന് വേണ്ടി അമേരിക്ക സൗദി അറേബ്യയെ ചതിച്ചു എന്ന് അറേബ്യൻ മാധ്യമങ്ങളും യൂറോപ്യൻ മീഡിയകളെല്ലാം ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഏറ്റവും വലിയ സൗഹൃദ രാജ്യങ്ങളിലൊന്നാണ് സൗദിയും അമേരിക്കയും തമ്മിൽ. 75 വർഷത്തിലധികം ബന്ധങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ട്. സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, സൈനിക മേഖലകളിലെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രാജ്യമാണ് പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയും അമേരിക്കയും. സൗഹൃദ രാജ്യത്തിനപ്പുറം ബിസിനസ് രാജ്യം കൂടിയാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ രാജ്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഒരു ചതി നടന്നിരിക്കുന്നു. അതൊരു കൂറ്റൻ ചതി, അതും ഇസ്രായേലിന് വേണ്ടിയിട്ട് എന്നാണ് സംഭവം. F-35 fifth generation 48 യുദ്ധവിമാനമാണ് സൗദി അറേബ്യക്ക് നൽകാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചത്. ഒരു കരാർ പത്രമാണ്. അതിന് സാമ്പത്തിക സഹായം അങ്ങനെ തന്നെ ബില്യൺ കണക്കിന് ഡോളർ സൗദി അറേബ്യ അമേരിക്കക്ക് കൈമാറുകയും ചെയ്തു. ഏറെക്കുറെ കരാർ വ്യവസ്ഥയുണ്ടായി. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ യുദ്ധവിമാനങ്ങൾ F-35 ഉള്ള രാജ്യമായി ഇതോടെ സൗദി അറേബ്യ മാറി. ഈ വിഷയം ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയും ഇസ്രായേൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. മുൻപ് F-35 യുദ്ധവിമാനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് UAEയും തുർക്കിയും അമേരിക്കയെ സമീപിക്കുകയും നൽകാൻ കരാർ വ്യവസ്ഥ ഉണ്ടായതോടനുബന്ധിച്ച് അതിൽ ഇസ്രായേൽ ഇടപെട്ടുകൊണ്ട് അത് നിർത്തലാക്കുകയും ചെയ്തു. കാര്യം ഈ മേഖലയിൽ സർവാധിപത്യം ഉണ്ടാവുന്ന ഒരു സ്ഥിതി അറബ് രാജ്യങ്ങൾക്ക് വന്നാൽ ഇസ്രായേലിൻ്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് അത് സാരമായിട്ട് ബാധിക്കും എന്നുള്ളതായിരുന്നു അന്നത്തെ ഇസ്രായേലിൻ്റെ വിലയിരുത്തൽ. ആ നിലപാടിന് ഇപ്പോഴും അവർ മാറ്റം വന്നിട്ടില്ല. മിഡിൽ ഈസ്റ്റിലെ സൗദി അറേബ്യയുടെ കൈവശത്തിലേക്ക് ഇത്രയും വലിയ യുദ്ധവിമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തങ്ങളെ സാരമായിട്ട് ബാധിക്കുമെന്നുള്ളതും അതിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ആദ്യാദ്യ ഘട്ടത്തിൽ അമേരിക്ക ഈ കാര്യത്തിൽ നിന്ന് പിന്നോക്കം പോയിട്ടുണ്ടെങ്കിലും കർശനമായിരിക്കുന്ന രീതിയിലേക്ക് ഇസ്രായേൽ എത്തുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തെ സാരമായിട്ട് ബാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു എന്ന് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് പിന്നീട് കരാർ വ്യവസ്ഥ പ്രകാരം വിമാനം നൽകാതിരിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. അതിനവർ ചെയ്ത കാര്യം അതിൻ്റെ ആന്തരികമായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില സവിശേഷതകൾ ഒഴിവാക്കി എന്നുള്ളതാണ്. അതായത് കിഡ്നി ഇല്ലാത്ത മനുഷ്യനെ പോലെ ആക്കി എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ഒരു സാധാ വിമാനത്തിനപ്പുറമായ രീതിയിൽ ഇതിന് വലിയ കാഠിന്യങ്ങളൊന്നും ഇല്ല, വലിയ ഗുണങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ച് അങ്ങനെയാണ് കൈമാറ്റം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധ കൊടുങ്കാറ്റ് അറേബ്യൻ മേഖലയെല്ലാം ഉണ്ടാകുന്നത്. മുൻപ് തന്നെ ആണവായുധവുമായിട്ട്, സമാധാന ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഈ അറേബ്യൻ രാജ്യത്തിന് നൽകണമെന്ന് അമേരിക്കയോട് പല ഘട്ടങ്ങളിൽ ആവശ്യപ്പെട്ടു. ജോർജ് ബുഷിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷവും ബൈഡൻ വന്നപ്പോഴും അതിനുശേഷവും ഇപ്പോഴത്തെ ട്രംപിൻ്റെ കാലത്തിലെല്ലാം ഇത് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അതിന് അവർ അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, UN സഭയിൽ സമാധാന ആവശ്യത്തിന് വേണ്ടിയുള്ള കരാർ ആണവായുധം നൽകണമെന്നുള്ള ഒരു ബില്ലിനെ പോലും അമേരിക്ക എതിർത്ത് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറേബ്യൻ മേഖലയിൽ ഉണ്ടാക്കിയതാണ്. ആ സാഹചര്യങ്ങളൊക്കെ മാറി ഇപ്പോഴത്തെ ഒരു ശാന്ത സാഹചര്യങ്ങൾ വന്ന സമയത്ത് വീണ്ടും ഇതേ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോഴാണ് F-35 യുദ്ധവിമാനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. അതിനെ ഇസ്രായേൽ അത് ഉടക്ക് വെക്കുന്നു. ഉടക്ക് വെച്ചതോടുകൂടി വിമാനം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് അവർ ചെയ്യുന്നത് അതിൻ്റെ വളരെ പ്രധാനമായിരിക്കുന്ന സവിശേഷതകൾ ഒഴിവാക്കിയെന്ന് പറയുന്ന സമയത്ത് സാധാ ഒരു വിമാനത്തിനപ്പുറമായ രീതിയിൽ മറ്റൊന്നും ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതൊരു ചതിയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പറയുന്ന നിഴലിനനുസരിച്ച് നീങ്ങുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. അപ്പോൾ അവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് വ്യാപകമായ രീതിയിൽ വലിയ ചർച്ചയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതോടുകൂടി അമേരിക്കയ്ക്ക് വേണ്ടി, ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക വഴിപ്പെടുന്നു, കീഴ്പ്പെടുന്നു എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ വിഷയങ്ങൾ നിലനിൽക്കുന്നത്. ഇത്തരം വിഷയം സങ്കീർണമായതോടുകൂടി കരാർ റദ്ദാക്കണം എന്നുള്ള സമ്മർദ്ദവും സൗദി അറേബ്യക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കരാർ റദ്ദാക്കുന്നത് അത് സാരമായിട്ട് ബാധിക്കും എന്നൊരഭിപ്രായം സൗദിക്കുണ്ട്. പൂർണ്ണമായ രീതിയിൽ F-35-ൻ്റെ പൂർണ്ണ സംവിധാനത്തോടു കൂടി വിമാനം നൽകില്ലെന്ന് അമേരിക്ക തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിലായിട്ട് രണ്ട് വിഷയങ്ങൾ സങ്കീർണമായിട്ട് നടക്കുകയാണ്.